കാര്യത്തിൽ പെട്ടുപോയെങ്കിൽ അത് നമ്മുടെ കഴിവുകേടല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവർക്ക് ലവ് ജിഹാദിൽ ആളെ വീഴ്ത്താൻ മാത്രമല്ല അറിയുന്നത് കേട്ടോ, മറ്റ് പല കാര്യങ്ങളും ഇവർക്കറിയാം. ഇവർ പോകാതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് അവർക്കറിയാം. അവരതൊക്കെ നോക്കി പഠിച്ചു മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. വലിയവരായിരുന്നാലും ശരി, ചെറിയവരായിരുന്നാലും ശരി, അവർക്കറിയാം ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന്. ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞ പല ആളുകളും ലവ് ജിഹാദിന്റെ ഇരകളെ സംബന്ധിക്കുന്ന വാർത്തകൾ കാണുമ്പോൾ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്കണം. മുമ്പ് റിൻഷ എന്ന പെൺകുട്ടിയുടെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ആ പറ്റിപ്പിന്റെ ന്യൂജൻ വെർഷനൊക്കെ അറിയാം, നല്ലതുപോലെ അറിയാം. നമ്മളിതൊക്കെ കണ്ടും മനസ്സിലാക്കിയും കൊണ്ടും തന്നെയല്ലേ ഇരിക്കുന്നത് ആരിഫേ. നമ്മളും ഈ ലോകത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്. നമ്മളും നിരന്തരം കാണുന്നു ലവ് ജിഹാദിൽ അകപ്പെട്ട് എത്രയോ പെൺകുട്ടികൾ ഇവരുടെ വലകളിൽ വീണുകൊണ്ടിരിക്കുക. നിൽക്കട്ടെ, ജിഹാദ് എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ രീതികളല്ല, നൂറുകണക്കിന് ജിഹാദിന്റെ വിശദാംശങ്ങളുണ്ട്. നമ്മൾ ലാൻഡ് ജിഹാദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഹലാൽ ജിഹാദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ലവ് ജിഹാദ്, സെക്സ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, പിന്നെ ബിസിനസ് ജിഹാദ്, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഒന്ന് കേട്ടോ,
അമ്മയ്ക്ക് എല്ലാം അറിയാം.
പരസ്യമാണ്, ഡയറക്റ്റായിട്ട് എടുത്തതായതുകൊണ്ട്. മതപരിവർത്തന മാഫിയകൾ തകർന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
മാഷിന്റെ കൂടെയാണോ നിൽക്കുന്നത് അതോ പ്രൊഫസർ ഷാലി അഹമ്മദ് മാഷിന്റെ കൂടെയാണോ നിൽക്കുന്നത് അതോ വിദ്യാസാഗറിനോടൊപ്പമാണോ നിൽക്കുന്നത്?
അഹമ്മദ് മാഷ് പറഞ്ഞ കാര്യത്തിന്റെ അകത്ത് ഫാക്ച്വൽ എറേഴ്സ് ഉണ്ട്. ആ ഫാക്ച്വൽ എറർ എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ വെച്ചിരുന്ന ബോംബ് എന്ന് പറയുന്നത് ഒരേ സമയത്ത് അതൊരു രാഷ്ട്രീയ കൊട്ടേഷനും ഒരു മതപരമായ കൊട്ടേഷനുമായിരുന്നു. അതായത് മറ്റുള്ള ആൾക്കാരെ കൊല്ലുക എന്നുള്ള ജിഹാദി ടെററിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ ലീഡറിനെ ശ്രീ അദ്വാനിജിയെ ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ള കോൺഗ്രസിന്റെ പി എം കെയുടെ പൊളിറ്റിക്കൽ കൊട്ടേഷനും അതിൻ്റെ അകത്തുണ്ട്. ഇത് രണ്ടിന്റെയും ഒരു കൾമിനേഷൻ ആണ് അവിടെ നടന്നത്. അവർക്ക് എന്താ അദ്വാനിജി ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് ലേറ്റ് ആയി, അതുപോലെ തന്നെ ഹെലികോപ്റ്റർ മറ്റ് ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ്സ് ലേറ്റ് ആയത് കാരണം മാത്രമാണ് അദ്വാനിജി ഇന്നും ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആദ്യം ഇന്ന് രക്ഷപ്പെട്ടത്. അത് കൃത്യമായ ഒരു കൊട്ടേഷൻ തന്നെയായിരുന്നു, അതിന് യാതൊരു തർക്കവുമില്ല. മതപരമായി അവിടെ അതായത് ഡി എം കെയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ജിഹാദിയൊക്കെ അടങ്ങുന്ന ആ യു പി എ മാഫിയയ്ക്ക് അധികാരം തിരിച്ചു കിട്ടിയപ്പോൾ അതിന്റെ ഒരു പവർ അവിടെ വളർന്നു വരുന്ന ബി ജെ പിയോടും എ ഡി എം കെയോടും മറ്റു ഹിന്ദുത്വ ശക്തികളോടും കാണിച്ച് നിങ്ങളെ ഞങ്ങളങ്ങ് പൂശിക്കളയുന്നുള്ള രീതിയിലുള്ള ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ മാത്രമല്ല, ഇപ്പൊ ഇന്ന് ഇയാളുടെ ശവമടക്ക ഇതുപോലെ അനുവദിച്ചില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിലെ പ്രതികൾ ആരെങ്കിലും മൊഴി കൊടുക്കുകയാണ്, ഡി എം കെയും കോൺഗ്രസും പറഞ്ഞിട്ടാണ് ഞങ്ങൾ തൊണ്ണൂറ്റിയെട്ടിൽ ബോംബ് പൊട്ടിച്ചത്, ഈ പ്രതികൾ ആരെങ്കിലും മൊഴി കൊടുത്താൽ സത്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? തീർത്തും നാറും, ഇന്ത്യ അലയൻസ് കംപ്ലീറ്റ് നാറും.
നൂറുകണക്കിന് ആയിരക്കണക്കിന് കണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് ഇവരെന്ത് സമാധാനമാണ് ഈ ലോകത്തിന് സമ്മാനിക്കുന്നത്? ലോകത്തിന്റെ ഏത് കോണിൽ തിരിഞ്ഞാലും ശരി, ഇവരെ റിലേറ്റ് ചെയ്യുന്ന ജിഹാദി ജിഹാദുകളും തീവ്രവാദ പ്രവർത്തനങ്ങളും പൊട്ടിത്തെറികളും ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഇതൊന്നുമല്ലാതെ കേൾക്കാനില്ല. ലോകത്തെവിടെയെങ്കിലും ഇവർ സമാധാനത്തോടുകൂടി ജീവിച്ച, മറ്റുള്ളവർക്ക് സമാധാനം നൽകുന്ന ചരിത്രമുണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ട് വെറും ബ്ലാക്ക് മെയിലിംഗ് തന്നോണം, വേറെ വഴിയില്ല. തമിഴ്നാട് ഗവൺമെന്റിനോ ഇന്ത്യ അലയൻസിനോ വേറെ വഴിയില്ല. ഇന്ന് ഈ സ്റ്റേറ്റ് ഫ്യൂണറൽ ഇയാൾക്ക് കൊടുത്തില്ലെങ്കിൽ ഡി എം കെയുടെ കോൺഗ്രസിന്റെ ഒക്കെ കള്ളത്തരം.
മാത്രമല്ല വോട്ട് ബാങ്ക് കൂടിയല്ലേ പ്രൊഫസർ ഷാലി, ന്യൂനപക്ഷ പ്രീണനം.
ആ ഒട്ടായി മാത്രമല്ല, ജിഹാദി അത് കൃത്യമായിട്ട് വലി ആ ജിഹാദി അത് കൃത്യമായിട്ട് വലിച്ചു റോഡിലിടും. ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് വലിച്ചു റോഡിലിടും. ഈ കൊട്ടേഷൻ, ഈ കോൺഗ്രസിന്റെയും ഡി എം കെയുടെയും കൊട്ടേഷൻ പിടിച്ചത് അന്ന് കേരളത്തിലെ ജിഹാദിയാണ്. പോമ്പോളി എന്നറിയപ്പെടുന്ന ആളാണ് അത് പിടിച്ചത്. പക്ഷേ അയാൾക്ക് അതിന്റെ തെളിവില്ലാത്തതുകൊണ്ട് ശിക്ഷിക്കാൻ പറ്റിയില്ല. പോമ്പോളിയാണ് ആ കൊട്ടേഷൻ പിടിച്ചത്. ഇതിന്റെ അകത്ത് കംപ്ലീറ്റ് കേരളത്തിൽ നിന്നുള്ള ജിഹാദികളാണ് ഇതിന്റെ ടെക്നിക്കലും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തത്. പക്ഷേ അവരെയും പ്രോപ്പറായിട്ട് പിടിക്കാൻ പറ്റിയില്ല. മൂ ഈ സംഭവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ഇതില് എന്താണ് കാരക്കൽ എന്നുള്ള ഒരു ട്രെയിനിൽ യാത്ര ചെയ്ത് കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് എനിക്ക് ബാംഗ്ലൂരിനാണ് പോകേണ്ട, ഒരു രണ്ട് മണിക്കൂർ വ്യത്യാസമുണ്ട് ആ ട്രെയിനുമായിട്ട്. കോയമ്പത്തൂർ ഇറങ്ങി ഒരു ചായ കുടിച്ച് നിൽക്കുമ്പോൾ ഏകദേശം മോർണിംഗ് നാല് മണിക്ക് ഇവിടുന്ന് വരുന്ന ഒരു ട്രെയിൻ, മലബാറിൽ നിന്ന് വരുന്ന ഒരു ലേറ്റ് ട്രെയിനിൽ വന്ന ഒരാളെ അവിടെ പോലീസ് പിടികൂടി. ആറ് താടി, വലത്തൊപ്പി, ടിപ്പിക്കൽ ജിഹാദി. അപ്പം നെറ്റിയിൽ അടയാളമുള്ള മൃഗം. അവനെ കൃത്യമായിട്ട് പിടികൂടി. പിടികൂടിയിട്ട് പോലീസ് ഒരു അനൗൺസ്മെന്റ് മൈക്കിൽ കൂടെ നടത്തി കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് ഇതറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ നാല് ഭാഷ ഒരുപോലെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോലീസിനെ സഹായിക്കണമെന്ന് പറയും. ഞാൻ എനിക്ക് ട്രെയിൻ വരാൻ ഒരു ഒരു മണിക്കൂറൂടെ സമയമുണ്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. കുർള എക്സ്പ്രസ്, ബാംഗ്ലൂർക്കുള്ള വലിയ ബോംബെക്ക് പോകുന്ന ട്രെയിനാണ്. ആ സമയത്ത് അഞ്ചു മണിക്കാണ് പുറപ്പെടുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്ക് നാല് ഭാഷ അറിയാമെന്ന് പറഞ്ഞു. അവരുടെ അപ്പൊ പക്ഷെ പോലീസ് അല്ല വന്നത്, മിലിറ്ററിയാണ്. മിലിറ്ററി ഒരു ഒരു ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്, ഈ ജിഹാദിയെ പിടിച്ചിട്ടുണ്ട്. അവരൊരു ഡയറി എന്റെ തന്നിട്ട് പറഞ്ഞു, ഈ ഡയറിക്കകത്ത് ഈ നാല് ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു താക്കോല്, ഒരു ബജാജ് ചേതക് എന്ന് പറയുന്ന ഒരു ബൈക്കിന്റെ അന്നത്തെ കാലത്തുള്ള ഒരു ബൈക്കിന്റെ താക്കോലുമുണ്ട്, അത് തീപ്പെട്ടിക്കകത്ത് വെച്ച് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇവനെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ സംശയകരമായ സാഹചര്യത്തിൽ പിടികൂടി. ഇവനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നു. ആകെ ഇവന്റെ രണ്ട് മൂന്ന് ഇടി കൊടുത്തപ്പോൾ മദ്രസ ഏതോ ഒരു മദ്രസയുടെ പേര് പറഞ്ഞു, മലപ്പുറത്തുള്ള അവിടെ പഠിക്കുന്നവനാണെന്ന് പറഞ്ഞു. കഷ്ടിച്ച് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അപ്പൊ ഈ ഈ ഇതിലെ കോഡഡ് ആയിട്ടുള്ള ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് ഞാൻ ഈ നാല് ഭാഷ അറിയാവുന്നതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഒരു ബൈക്ക് വെച്ചിട്ടുണ്ട്, ഒരു സ്കൂട്ടർ വെച്ചിട്ടുണ്ട്, അത് എടുത്ത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കണം, അതാണ് മെസ്സേജ്. മേ ബി അതിൻ്റെ അകത്ത് വല്ല പറക്കോ വല്ലതും കാണാം, അത് നിങ്ങൾ നോക്കിക്കോണമെന്ന് പറഞ്ഞു. അവരന്നേരം അവനെ പൊയ്ക്കൊണ്ട് പോയി. അതായത് ഇത് അവിടുത്തെ ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ നിന്ന് കേരള ബന്ധമുള്ള ജിഹാദികളാണ് ഈ പരിപാടി അവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. അത് അവിടെയുള്ള കൃത്യമായിട്ട് ഹിന്ദു സമൂഹം ബിസിനസ്സുകാർക്കെതിരെ നടത്തിയ ഒരു പരിപാടിയാണ്. അതെല്ലാം പിന്നീട് ആ കാര്യങ്ങളെല്ലാം ഇതിന്റെ ഗൂഢാലോചനയുടെ പുറകിലേക്ക് പോകാനോ ഒന്നും അന്വേഷണ ഏജൻസികൾക്ക് പറ്റിയില്ല. അത് കറക്റ്റായിട്ട് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിലെ ജിഹാദികളും കേരളത്തിലെ കുറെ രാഷ്ട്രീയക്കാരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഡി എം കെയും ഒക്കെ അടങ്ങുന്ന രാഷ്ട്രീയക്കാരും കൂടെ അകത്ത് പോയേനെ. ഇന്ന് ആ രാഷ്ട്രീയക്കാർ ഒരു പ്രത്യുപകാരം ചെയ്തിരിക്കുകയാണ് ഇയാൾക്ക്. അല്ലെങ്കിൽ ഇയാളുടെ സൗജന്യത്തിലാണ്, ഈ മരിച്ചുപോയ ഭാഷയുടെ സൗജന്യത്തിലാണ് ഇന്ന് തമിഴ്നാട് ഗവൺമെന്റും ഇന്ത്യ അലയൻസും ഒക്കെ നിലനിൽക്കുന്നത്. ഭാഷയ്ക്ക് സംസ്കാ ഈ ഈ രീതിയിലുള്ള സ്റ്റേറ്റ് ഫ്യൂണറൽ നിഷേധിച്ചാൽ ഉടുമുണ്ടില്ലാതെ തമിഴ്നാട്ടിലെ ഡി എം കെയും കോൺഗ്രസും നേതാക്കന്മാരും നിൽക്കേണ്ടി വരും. അവരുടെ മുഴുവൻ മുഖം മൂടി നിലത്ത് വീഴും. അതാണ് അവസ്ഥ.
അതിന്റെ ഇതിനകത്തെ മതപരമായ കൊട്ടേഷനെയോ രാഷ്ട്രീയപരമായ കൊട്ടേഷനെയോ നിഷേധിക്കാൻ പറ്റത്തില്ല. ഇത് രണ്ടും അതിൻ്റെ അകത്തുണ്ട്. അഹമ്മദ് സാറിന് ഇത് വെരിഫൈ ചെയ്യാം, വെരിഫൈ ചെയ്യാം. ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അഹമ്മദ് സാറിനോട് പറയാം. അഹമ്മദ് സാർ പറഞ്ഞതിന്റെ അകത്ത് ഒരു ഫാക്ച്വൽ എറർ ഉണ്ട്. അല്ലാതെ ഇതൊരു ഒരു ദേശവിരുദ്ധത, ഇന്ത്യ വിരുദ്ധത മാത്രമല്ല ഉള്ളത്. അതിന്റെ അകത്ത് ഹിന്ദു വിരുദ്ധതയുണ്ട്, ബി ജെ പി വിരുദ്ധതയുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. ഇത് വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ആക്ഷനാണ്. നിവൃത്തിയില്ലാതെയാണ് ബോംബോളിയൊക്കെ ഇ കെ നായനാർ പിടിച്ച അവസാനം കേന്ദ്രത്തിന് കൊടുക്കേണ്ടി വന്നത്. ബോംബോളിയൊക്കെ അങ്ങനെയാണ് ഇതിന്റെ അകത്ത് പിടിക്കപ്പെട്ടത്. അതുകൊണ്ട് അതുകൂടെ മനസ്സിലാക്കുക.
ഓക്കെ ഓക്കെ ആന്റണി സാറേ, ഇത് ഇനി ഭരണകൂടത്തിനെതിരെ നടപടി വല്ലതും വരുമോ? ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരെയോ അല്ലെങ്കിൽ ജില്ലാ കലക്ടർക്കെതിരെയോ ഉത്തരവാദപ്പെട്ടവർ ഇത് വളരെ ലാഘവത്തോടെ കണ്ടു എന്നതിന്റെ പേരിൽ കേന്ദ്രത്തിൽ നിന്ന് നടപടി വരാനുള്ള സാധ്യതയുണ്ടോ?
അതായത് നമ്മുടെ സ്റ്റേറ്റ് രാഷ്ട്രീയമാണ് നമുക്കറിയാവുന്നത്. കാരണം തമിഴ്നാട് രാഷ്ട്രീയം എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് അത്രയ്ക്ക് പരിജ്ഞാനം പോരാ. പിന്നെ ഇപ്പം ഈ പറഞ്ഞതനുസരിച്ച് ദേശവിരുദ്ധതയും ഈ പറഞ്ഞ തീവ്രവാദവും എല്ലാം ഇതിനകത്തുണ്ടെന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം.
അതാണ്
പക്ഷേ കേരളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ കോയമ്പത്തൂർ. കാരണം വളരെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ ഇതിൽ ആരൊക്കെ ആരുടെ പേരിൽ നടപടി വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ഒരു ചൂണ്ടുപലകയാണ്. ഇതിൽ നിന്ന് ഇന്റലിജൻസ് ഏജൻസികൾ, അപ്പൊ സ്റ്റേറ്റിന്റെ ആയാലും സെൻട്രലിന്റെ ആണെങ്കിലും കേരളത്തിന്റെ ആയാലും ഒക്കെ ആ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ഒരുപാട് സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സൂചനകൾ തരുന്ന ചില നീക്കങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ ഇതിലൂടെ നമുക്ക് വെളിവാകുന്നുണ്ട്. അത് കൃത്യം.
ലോകത്തിലെവിടെയായിരുന്നാലും ശരി, ഇവര് സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്താ, നമ്മുടെ ജോസഫ് മാഷ് പറഞ്ഞതുപോലെ ഇവരല്ല വില്ലന്മാർ. ഇവരെ മുന്നോട്ട് നയിക്കുന്ന, ഈ ചോരപ്പുഴ ഒഴുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഇവിടെ നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ടത്. ആ ഗ്രന്ഥമാണ് കാരണം. റെയിൽവേ സ്റ്റേഷനുകളിലായിരുന്നാലും ബസ് സ്റ്റാൻഡുകളിലായിരുന്നാലും എയർപോർട്ടുകളിലായിരുന്നാലും മഹാകുംഭമേളയിലായിരുന്നാലും ഇനിയും അതല്ല, അഭയാർത്ഥികളായി വലിഞ്ഞു കേറിപ്പോയ രാജ്യങ്ങളിലായിരുന്നാലും ശരി, ഇവരുടെ അന്യമത വിരോധവും പൊട്ടിത്തെറിച്ച് സ്വർഗം നേടാനുള്ള ഒരു ടെൻഡൻസിയും അവസാനിക്കില്ല. അതവരുടെ കുഴപ്പമല്ല.